എൻ്റെ സ്കിന്ന് കുറച്ചും കൂടി ഒന്ന് ഗ്ലോ ആവാൻ തുടങ്ങി. അത് അപ്പൊ ഞാൻ ഉപയോഗിച്ച ക്രീം ഏതാണെന്ന് വെച്ചാൽ ഫൈസ. ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്ന സമയത്ത് എൻ്റെ സ്കിന്നിന് ഒരു ഗ്ലോ വരുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. Hi guys, welcome back to my YouTube channel. എന്തെല്ലാ പരിപാടി, സുഖല്ലേ? അപ്പൊ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇതാ ഇതെന്റെ സ്കൂൾ ടൈം പഠിക്കുമ്പോഴുള്ള, അതായത് ആ ഒരു സ്കൂൾ പഠിക്കുന്ന സമയത്തുള്ള എൻ്റെ ഫോട്ടോ ആണ്, കുഞ്ഞിലത്തെ ഫോട്ടോ ആണ്. ഇതെന്റെ ഇപ്പത്തെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളറിനും ഞാൻ ഈ ഒരു കളറിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്നാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ തന്നെ ഇപ്പൊ ചിന്തിച്ചിട്ടുണ്ടാവല്ലേ, ഏ ഇതിലവള് വലിയ കളറൊന്നും ഇല്ലല്ലോ, പക്ഷെ ഇതിൻ്റെ അകത്ത് അവള് നല്ല കളറുണ്ടല്ലോ, ഇതെങ്ങനെ, ഇതെപ്പടി, എന്ത് ചെയ്തു, ഞാൻ സ്കിൻ ബ്രൈറ്റ് ആക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുമല്ലോ. പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നല്ല വെളുത്തിട്ടുണ്ടായാൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ എന്നുള്ളത് ചില ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാടാണ്. ഓരോരാൾക്കും ഭംഗി ഓരോരോ ഇതിലാണ് കേട്ടോ. ചില ആൾക്കാർക്ക് നല്ല ഐശ്വര്യമുള്ള മുഖമായിരിക്കും ഭംഗി, ചില ആൾക്കാർക്ക് നല്ല നീണ്ട മുടിയുള്ള പെണ്ണിനെ കാണാനായിരിക്കും ഭംഗി, ചില ആൾക്കാർക്ക് നല്ല വെളുത്തു തുടുത്ത സ്കിന്നുള്ള പെണ്ണിനെ കാണാനായിരിക്കും ഭംഗി. അങ്ങനെ ഈ ഭംഗി എന്ന് പറയുന്ന ഒരു സാധനം ഓരോരാളെ കാഴ്ചപ്പാടിലും ഡിഫറെന്റ് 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 ആണ്. എല്ലാവർക്കും അങ്ങനെ വെളുത്തു തുടുത്തു സുന്ദരി കുട്ടിയായിട്ടുള്ള പെമ്പിള്ളേരെ കാണാൻ മാത്രമാണ് ഭംഗി എന്നുള്ളൊരു മെന്റാലിറ്റി എല്ലാവർക്കും ഇല്ല. എന്നാലും നമ്മളെ സൊസൈറ്റി ഇപ്പോഴും വെളുപ്പാണ് എന്തോ ഭയങ്കര കാര്യം എന്ന് കൊണ്ട് നടക്കുന്ന ഒരാൾക്കാരാണ്. ആണ് ആണ് ആണ്. ഇനി എത്ര അല്ല എന്ന് പറഞ്ഞാലും ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ ചെറുതിലെ ഫോട്ടോയിൽ ഇതാ ഈ ഒരു കളറും വലുതാകുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് ആയതൊന്നും ഞാൻ എങ്ങനെയാന്ന് പറഞ്ഞുതരാം. ചെറുതിൽ നമ്മളിങ്ങനെ വെയിലത്ത് അലഞ്ഞ് തിരിഞ്ഞ് തെണ്ടി നടക്കുന്ന ഒരു പ്രായമാണ്. ഒന്നാമത് എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടപ്പുറം സൈഡും കൂടിയാണ്. ഞാൻ അഴീക്കോട് നീർക്കടമാണ് എൻ്റെ വീട്. പൊരി വെയിലത്ത് കടപ്പുറത്തെ ഉപ്പ് കാറ്റും, കടപ്പുറത്താണ് നമ്മളെ കളിയും, കടപ്പുറത്തെ ബോട്ടുമ്മൽ കയറിയിട്ട് ഓടിക്കളിക്കലാണ് നമ്മളെ പണി. അപ്പൊ ആ പൊരി വെയിലത്ത് ഉപ്പ് കാറ്റിലെല്ലാം ഇങ്ങനെ കളിച്ച് തെണ്ടി തിരിഞ്ഞ് സന്ധ്യ ആകുമ്പോഴേ നമ്മൾ വീടടങ്ങുള്ളൂ. അത്രയും പൊരി വെയിലത്ത് അങ്ങനെ കളിക്കുന്നത് കൊണ്ടാണ് ആ ഒരു ടൈമിൽ സ്കിന്നിന് ആ ഒരു കളർ ഉണ്ടായത്. പിന്നെ കാലക്രമേണ നമ്മൾ പീരിയഡ്സ് ആയി, നമ്മൾ കുറച്ചും കൂടി വലുതായി, നമ്മൾ ഈ കടപ്പുറത്ത് കളിക്കാൻ പോകലെല്ലാം നിർത്തി. പിന്നെ നമ്മൾ കുറച്ചും കൂടി വലുതായി പീരിയഡ്സ് ആയപ്പോൾ പീരിയഡ്സ് ആകുമ്പോൾ നമ്മളെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. നമ്മളെ സ്കിൻ ടോണിലായാലും നമ്മളെ ഹെയറിലായാലും ഫേസിലായാലും അങ്ങനെ എല്ലാത്തിലും നമുക്ക് ചേഞ്ചസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ ഒരു പീരിയഡ്സ് ആയ സമയത്ത് എൻ്റെ സ്കിന്ന് ഒരു കുറച്ചും കൂടി ബ്രൈറ്റ് ആയി. അതായത് എന്തായാലും നമ്മൾ കുഞ്ഞുവാവയായിട്ട് പ്രസവിക്കുന്ന സമയത്ത് നമുക്കൊരു സ്കിൻ കളർ ഉണ്ടാവുമല്ലോ. ഉം. അപ്പൊ അങ്ങനെ പീരിയഡ്സ് ആയ സമയത്ത് ഞാൻ കുറച്ചൊന്ന് ബ്രൈറ്റ് ആയി. അത് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടല്ല കേട്ടോ, ഒന്ന് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ വെളുക്കണം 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 എന്നുള്ള മെന്റാലിറ്റി എൻ്റെ തലയിൽ നല്ലോണം ഉണ്ടായിരുന്നു. ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അയ്യോ ഞനക്ക് വെളുക്കുന്ന ഇഷ്ടമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ടൈമിൽ ഞാൻ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആയിരുന്നു എനിക്ക്. എങ്ങനെയെങ്കിലും വെളുക്കണം, എങ്ങനെയെങ്കിലും വെളുക്കണം, എങ്ങനെയെങ്കിലും വെളുക്കണം, അങ്ങനത്തെ ഒരു ഇത്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ, അതായത് ഞാൻ അപ്പോഴേക്ക് ടെൻത്ത് കഴിഞ്ഞിട്ട് കാസർഗോഡേക്ക് വന്നു. ഈടെയാണെങ്കിൽ വൈറ്റനിങ് ക്രീമിൻ്റെ ഒരു ഏറും കളിയാന്ന് കാര്യം. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ണൂർ അത്രക്കും ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്ന ആൾക്കാരെ ആ ടൈമിൽ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു ലൈഫിൽ ആ ഒരു ടൈം എത്തിയ സമയത്തുണ്ടല്ലോ എല്ലാവരും വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും വെളുക്കുന്നുണ്ട്. അതായത് എല്ലാവരും നല്ല വെളുത്ത്, അത് എങ്ങനത്തെ വെളുപ്പാന്നറിയോ, അത് കണ്ടാൽ തന്നെ തിരിയൂട്ടാ. ക്രീം തേച്ചിട്ട് വെളുത്തവരെ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിയും ക്രീം തേച്ചിട്ട് വെളുത്തിയാണ്. പക്ഷെ എന്നാലും വെളുത്താ മതി, എല്ലാവർക്കും നല്ല ബ്രൈറ്റ് ആയാൽ മതി. ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ ചോന്ന് തുടുത്തിട്ടുള്ള ഒരു വെളുപ്പ്. ഈ നാട്ടിൽ കുറേ ആൾക്കാരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ചോന്ന് തുടുത്തിട്ട് വെളുത്തിട്ട് അങ്ങനെ നടക്കുന്ന കുറേ ടീംസിനെ ഞാൻ ഈടെ എത്തിയപ്പോന്ന് കണ്ടത്. അപ്പൊ എനക്കും തോന്നി ആ വെളുക്കും, ഒരു ക്രീം ഇട്ടാൽ മതി, നമ്മളെ സ്കിൻ ടോൺ ആകെ മാറും, വെളുക്കും, അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റി എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ കല്യാണം വരുന്നത്. ഏട്ടന്മാരുടെ കല്യാണത്തിന് നമുക്ക് എന്തായാലും ഷൈൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാനും വിചാരിച്ചു ബ്രൈറ്റനിങ് ക്രീം വാങ്ങിയിട്ട് യൂസ് ചെയ്യാമെന്ന്. അപ്പൊ ഞാൻ ഉപയോഗിച്ച ക്രീം ഏതാണെന്ന് വെച്ചാൽ ഫൈസ. ഫൈസ എന്ന് പറഞ്ഞിട്ടൊരു ക്രീമുണ്ട്. അത് ഈ അടുത്ത് കിഡ്നി അടിച്ചു പോകും എന്നെല്ലാം പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഇതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ക്രീമിനെ കുറിച്ചിട്ട്. അപ്പൊ ഫൈസ എന്ന് പറയുന്ന ആ ഒരു ബ്രൈറ്റനിങ് ക്രീം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എപ്പോൾ പ്ലസ് ടു പഠിക്കുമ്പോൾ. അപ്പൊ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഏട്ടൻ്റെ കല്യാണത്തിന് ഒരു മാസം മുമ്പാണ് ഞാൻ ഈ ക്രീം യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര റിസൾട്ടാ, തേക്കുന്നവരെല്ലാം വെളുക്കുന്നു, വെളുത്തു തുടുക്കുന്നു, മുഖം മാത്രം ട്ടാ, ബാക്കി ഇടെല്ലാം അവരെന്താണോ അവരെ സ്കിൻ കളർ അതന്നെ ഉണ്ടാവും, പക്ഷെ മുഖം നല്ല വെളുത്ത് തുടുത്തിട്ടുണ്ടാവും. അപ്പൊ എനക്കും ആ സമയത്ത്, കാരണം നമ്മളെ സൊസൈറ്റിയിലെ ആ വെളുത്ത ഭയങ്കര എന്തോ കാര്യമാണ്, ആ വെളുത്ത നല്ല രസമാണ്, നീ വെളുത്തല്ലോ സുന്ദരിയായല്ലോ, അങ്ങനെ ഒരു ഇതാണ് നമ്മളെ സൊസൈറ്റിയിൽ. അപ്പൊ എനക്കും വെളുക്കണം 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 എന്നുള്ള രീതി വന്നിട്ട് ഞാൻ ആ ക്രീം തേക്കാൻ തുടങ്ങി. അങ്ങനെ തേച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ടായിന്. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പം ഞാൻ വെളുക്കാൻ തുടങ്ങി. ആ ക്രീം തേച്ചിട്ട് എൻ്റെ സ്കിൻ ടോൺ എല്ലാം മാറി, ഞാൻ വെളുക്കാൻ തുടങ്ങി. ഓൺലി ഫേസ് കേട്ടാ, എൻ്റെ കൈയും കഴുത്തെല്ലാം എന്ത് കളറാണോ ഉണ്ടായത് ആ കളർ തന്നെയാണ്. ഫേസ് മാത്രം ഇങ്ങനെ ബ്രൈറ്റ് ആയി വരാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെ, സൊള്ള് കൊണ്ട് പറയണ്ട ഒന്നും. ഞാൻ വെളുക്കലായി, ആ ഞാൻ വെളുക്കുന്ന ഏട്ടൻ്റെ കല്യാണം ആകുമ്പോഴേക്ക് ഞാൻ സുന്ദരിയാവും എന്നുള്ളൊരു മൈൻഡായി എനിക്ക്. അങ്ങനെ ഞാൻ ക്രീം തേച്ച് ക്രീം തേച്ച് ക്രീം തേച്ച് അപ്പൊ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻസ് എല്ലാം വരാൻ തുടങ്ങി. ആ ക്രീം തേച്ചിട്ട് എനിക്ക് ആടാടെ ചോപ്പ് ചോപ്പ് പാട് വരാൻ തുടങ്ങി, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വരാൻ തുടങ്ങി. പക്ഷെ അതൊന്നും എൻ്റെ വിഷയമല്ല, വെളുക്കണം വെളുക്കണം എന്നുള്ള ഒരു ഒറ്റ മൈൻഡ്. അങ്ങനെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു. ഞാൻ ഈ ക്രീം ഉപയോഗിച്ചത് ഏട്ടൻ്റെ കല്യാണത്തിന് വെളുക്കാനാണല്ലോ. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ എന്താക്കി, ക്രീം ഉപയോഗിക്കൽ അങ്ങോട്ടേക്ക് നിർത്തി. അതിനുശേഷമാണ് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ തുടങ്ങിയത്. ക്രീം ഉപയോഗിക്കൽ നിർത്തി, നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ സ്കൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ആ സമയത്ത് എനിക്ക് മോഡൽ എക്സാം ഉണ്ടായ ടൈമാണ്. അപ്പൊ സ്കൂൾ ബസ് ഉണ്ടായിട്ടില്ല, നമ്മൾ പ്രൈവറ്റ് ബസ്സിലാണ് പോക്കുണ്ടായത്. അപ്പൊ ഇറങ്ങിയിട്ട് സ്കൂളിലേക്ക് കുറച്ച് നടക്കണം. മൊട്ടക്കുന്ന് പോലത്തെ ഒരു സ്ഥലമാണ്, നല്ല പൊരിവെയിലാണ്. അപ്പൊ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് നല്ല വെയിൽ കൊണ്ടിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അത്ര ബോധേഡല്ല, എന്ത് ആ ഈ വൈറ്റനിങ് ക്രീം തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാം സൈഡ് എഫക്ട്സ് ഉണ്ട് എന്ന് ആ ടൈമിൽ എനിക്ക് അങ്ങനെ അറിയൂലായിരുന്നു. അപ്പൊ ഞാനിത് നിർത്തിയില്ലേ, ഒരു മാ ഒറ്റ ഒരു മാസം, കറക്റ്റ് ഒരു മാസമാണ് ഞാൻ ഉപയോഗിച്ചത്. ഒരു മാസം കൊണ്ട് ഞാൻ നിർത്തുകയും ചെയ്ത്. പക്ഷെ എന്തുകൊണ്ടാണ് ആളുകൾ ഈ ക്രീം ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും വെളുക്കുന്നുണ്ട്. അതായത് മുഖത്തിനൊരു വല്ലാത്തൊരു, അതൊരു ഭയങ്കര നല്ലൊരു സ്കിൻ കളർ അല്ല, ഒരു വളരെ വെളുത്തൊരു വെളുപ്പ് നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു ക്രീം ഉപയോഗിക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ആ ക്രീമിന് ഇത്രയും ഫാൻസ്. ഇപ്പോഴും ആ ക്രീം തേക്കുന്ന കുറെ ആൾക്കാർ, ആ ക്രീമല്ല വേറെ പല വൈറ്റനിങ് ക്രീം തേക്കുന്ന കുറെ ആൾക്കാർ എനിക്കറിയാം. ആ അത് അവരിഷ്ടം. അങ്ങനെ ഞാൻ ക്രീം നിർത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ മുട്ട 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 പോലത്തെ കുരു വരാൻ തുടങ്ങി മുഖത്ത്. അപ്പൊ തന്നെ അമ്മ എന്നെ ചറ പറ കലമ്പാൻ തുടങ്ങി, ഓരോ വേണ്ടാത്ത പണി, ഉള്ള കളറ് പോരാ അവക്ക്, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് തേച്ചിട്ട് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയാൻ തുടങ്ങി. എൻ്റെ ഏട്ടൻ കുറച്ച് ഡാർക്ക് കളറുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഏട്ടൻ ഒരിക്കലും ഇങ്ങനെ വെളുക്കണം എന്നുള്ള മെന്റാലിറ്റി ഉള്ള ഒരാളേ അല്ല. അവന്റെ കൺസെപ്റ്റിൽ അവന്റെ കളർ അടിപൊളിയാണ് എന്നുള്ളതാണ്. അപ്പൊ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഉള്ള കളർ കൊണ്ട് മതി, ഉള്ള കളറിലുള്ള ഭംഗിയെല്ലാം മതി, നീ എന്തിനു വെളുക്കാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്തേ, അങ്ങനെ ഞാൻ നമ്മുടെ എന്നെ എല്ലാവരും കലമ്പാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്താക്കി, ശരിയാവുമായിരിക്കും, ക്രീം പെട്ടെന്ന് നിർത്തിയതിൻ്റെ ആയിരിക്കും, ഒരു മാസം യൂസ് ചെയ്തതല്ലേ, ക്രീം നിർത്തിയതിനായിരിക്കും വെച്ചാൽ ഞാൻ മിണ്ടാണ്ടിരുന്നു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ റിയൽ സ്കിൻ ടോൺ എന്താണോ അതിനെക്കാട്ടിയും കുറച്ചും കൂടി ഡിം ആവാൻ തുടങ്ങി എൻ്റെ കളർ. അതായത് ക്രീം തേച്ചപ്പോൾ ഞാൻ കുറച്ച് വെളുത്തു, അത് കഴിഞ്ഞിട്ട് എൻ്റെ റിയൽ സ്കിൻ ടോണിനെക്കാട്ടിയും കുറച്ചും കൂടി ബാക്കോട്ടേക്കായി എൻ്റെ സ്കിന്നിൻ്റെ ഷെയ്ഡ്സ് പിന്നെയും കുറയാൻ തുടങ്ങി. അത് പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കാം, കുരുവായിട്ട് എൻ്റെ മുഖം കാണാൻ പറ്റാത്തൊരവസ്ഥയിലായി. കുരു എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്ന കുരുവില്ലേ, അങ്ങനത്തെ കുരു. അപ്പൊ അവസാനം അമ്മ എന്നെ കലമ്പി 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 ലാസ്റ്റ് ഒരു സ്കിൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെ സ്കിൻ ഡോക്ടറെ അടുത്ത് എനക്കാണെങ്കിൽ അവരുടെ അടുത്ത് പറയാനും പേടിയാകുന്നു, ബ്രൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ആയെന്ന്. ഡോക്ടറിനോട് കണ്ടപ്പാട് ചോദിച്ചു, എന്ത് ക്രീമാണ് ഉപയോഗിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫൈസ യൂസ് ചെയ്തതിന് ഒരു മാസം നല്ല ചീത്ത കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല ചീത്ത കിട്ടി. കലമ്പ് എന്നെല്ലാം പറഞ്ഞാൽ എന്നോട് പറഞ്ഞു ബോധമില്ലേ, നിങ്ങൾക്കൊന്നും എന്താ ബോധമില്ലേ, പഠിക്കുന്ന പിള്ളേരല്ലേ, ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാൻ പറ്റൂല എന്നറിയില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എനിക്ക് മരുന്ന് തന്ന്, ഉള്ളിൽ കഴിക്കേണ്ട മരുന്നും തന്നു, എനിക്ക് പുറത്ത് തേക്കാനുള്ള മരുന്നെല്ലാം തന്നു. അങ്ങനെ അതെല്ലാം യൂസ് ചെയ്തിട്ടാണ് എൻ്റെ ഫേസ് ഒന്ന് ഓക്കെ ആയത്. എൻ്റെ അമ്മോ, ആ ടൈമിലാണ് എൻ്റെ മുഖം കണ്ടിട്ടില്ലേ, ഞാൻ തന്നെ പേടിച്ചു പോയിന്. അന്ന് തൊട്ട് ഈ വെളുക്കാൻ വൈറ്റനിങ് ക്രീം തേക്കുന്ന പരിപാടിനോട് ഞാൻ ഗുഡ് ബൈ പറഞ്ഞു ഗൈസ്. അങ്ങനത്തെ പണിയാണ് എനിക്ക് എൻ്റെ മുഖത്ത് കിട്ടിയത്. പക്ഷെ ആ ഒരു ക്രീമിൽ പണി കിട്ടിയിട്ടും ഈ വെളുക്കണം എന്നുള്ളൊരു മൈൻഡ് ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. എങ്ങനെ വെളുക്കാം, അതായത് ഞാൻ നോർമലി ഒരു കളർ ഉണ്ട്, പക്ഷെ എനിക്ക് ആ കളർ പോരാ, എനിക്ക് കുറച്ചും കൂടി വെളുക്കണം. ഓരോരോ പെമ്പിള്ളേരെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, ആയിഷ് അവരെല്ലാം എന്ത് കളർ, അതുപോലെ വെളുക്കണമായിരുന്നു, വെളുത്താലേ മൊഞ്ചുള്ളൂ, വെളുത്താലേ കാണാൻ രസമുള്ളൂ എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു എനിക്ക്. അങ്ങനെ അതിനുശേഷം ഞാൻ ഇങ്ങനെ ഇങ്ങനെ സ്കൂൾ കഴിഞ്ഞു, ഡിഗ്രി എത്തി. പക്ഷെ ഞാൻ വേറെ ഒരു ക്രീം മുഖത്ത് തേക്കയില്ല. കാരണം എന്ത് തേച്ചാലും പിറ്റേ ദിവസം കുരുവേറുന്ന ഒരു പ്രത്യേകതരം കഴിവുള്ളൊരു മുഖമാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ഉപയോഗിക്കലുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അതങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞു, പ്രഗ്നന്റ് ആയി. പ്രഗ്നന്റ് ആയിട്ടൊരു അഞ്ചാറ് മാസമായപ്പോൾ എൻ്റെ സ്കിന്ന് കുറച്ചും കൂടി ഒന്ന് ഗ്ലോ ആവാൻ തുടങ്ങി. അത് എനിക്ക് തന്നെ നല്ലോണം ഫീൽ ആവാൻ തുടങ്ങി, എൻ്റെ സ്കിന്ന് ഗ്ലോ ആവുന്നുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അതൊരിക്കലും ഞാനൊരു ക്രീം തേച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഹോം റെമഡീസ് ചെയ്തത് കൊണ്ടോ ഈ കടലപ്പൊടി അത് ഇത് സംഭവങ്ങളെല്ലാം ഞാൻ യൂസ് ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് അങ്ങനെ ഒന്നും ചെയ്തിട്ടല്ല, ഞാൻ കഴിക്കുന്ന ഫുഡ് കൊണ്ടാണ് എൻ്റെ സ്കിന്നിന് ഗ്ലോ വരാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. ക്യാരറ്റ്, അനാറ്, അവക്കാടോ, അതുപോലെ ബദാം, അണ്ടിപ്പരിപ്പ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇഷ്ടം പോലെ തിന്നിട്ടുണ്ടായിനി. അപ്പൊ അതുകൊണ്ട് എൻ്റെ സ്കിന്ന് ഗ്ലോ ആവുന്ന പോലെ എനിക്ക് തോന്നി. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മളിങ്ങനെ വെളുക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴും വെളുക്കണം എന്നുള്ളൊരു മൈൻഡ് എൻ്റെ മനസ്സിലിങ്ങനെ കുത്തിക്കേറി വരുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ തിന്നുമ്പം വെളുക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോ ആ എന്നാ ഇനി നല്ലോണം തിന്നാ വെളുക്കട്ട്, അങ്ങനെയായി എനിക്ക്. അങ്ങനെ പിന്നെ പ്രഗ്നൻസി ടൈമെല്ലാം കഴിഞ്ഞ് ഞാൻ ഡെലിവറി കഴിഞ്ഞു. അപ്പോഴാണ് ഈ ഒരു വെളുപ്പും കറുപ്പും എൻ്റെ ലൈഫിൽ നല്ലോണം എഫക്റ്റ് ചെയ്തത്. അതായത് ഈ വെളുപ്പും കറുപ്പും ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ പ്രസവിച്ചപ്പോഴാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ അത്ര വലിയ കളറൊന്നും ഉണ്ടായിട്ടില്ല പ്രസവിച്ച സമയത്ത്. ഓനൊരു ഡാർക്ക് സ്കിൻ ടോണുള്ള ഒരാളായിരുന്നു ബേബി, അതായത് എൻ്റെ ബേബി ഒരു ഡാർക്ക് സ്കിൻ ടോണുള്ള ഒരാളായിരുന്നു കേട്ടോ.
അപ്പൊ ചുറ്റും ഒരുപാട് ക്വസ്റ്റ്യൻസ്. അമ്മയും അച്ഛനും നല്ല കളറുണ്ടല്ലോ, മോൻ എന്താ കറുത്തു പോയത്? അമ്മയും അച്ഛനും നല്ല കളറുണ്ടല്ലോ, മോൻ എന്താ കറുത്തു പോയത്? അത് പക്ഷെ ആരും അങ്ങനെ കുത്തി ചോദിക്കുന്ന, അതായത് അയ്യേ മോൻ എന്താ ഇങ്ങനെ കറുത്തിട്ട് അങ്ങനെയല്ല പറയുന്നത് കേട്ടാ. നോർമലി സംസാരിക്കൂലേ അതുപോലെ പറയുന്നതാണ് എല്ലാരും. ആ അമ്മയും അച്ഛനും നല്ല കളറുണ്ടല്ലോ, പക്ഷെ മോൻ എന്താ കളറില്ലാണ്ടായി പോയത്? അമ്മനെ അച്ഛനെയും പോലെ അല്ലല്ലോ മോൻ, കാണാൻ ശ്രീനെ പോലെ ആയിരുന്നു പക്ഷെ കളറില്ല. അപ്പൊ അമ്മയും അച്ഛനെയും പോലെ അല്ലല്ലോ, അച്ഛനും അമ്മയും അത്യാവശ്യം കളറെല്ലാം ഉണ്ടല്ലോ, മോൻ കളറില്ലല്ലോ. ഇതിങ്ങനെ കേൾക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ആ സമയത്ത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഇതന്നെ വരുന്നവരും പോകുന്നവരും അല്ല, ഓ കുഞ്ഞിന് കളറ് കുറവാന്നല്ലേ, ഓ കുഞ്ഞ് കളറില്ല അല്ലേ. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയ, കളർ എന്തിനാ, അതെന്റെ മോനല്ലേ, എനക്ക് അവന് കളറില്ലാത്തതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഈ ഭംഗി എന്ന് പറയുന്ന സാധനം തന്നെ വെളുപ്പിലും കറുപ്പിലും അല്ലാന്ന് എനിക്ക് അപ്പാന്ന് മനസ്സിലായത്. കാരണം എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഭംഗിയുള്ള ഒരാൾ എൻ്റെ മോനാണ്. ആ ഒരു ടൈമിൽ എൻ്റെ മോനെ കഴിച്ചിട്ടേ ഇനി എനിക്ക് ആരും ഭംഗിയുള്ളൂ എന്നുള്ളൊരു മൈൻഡാണ്. അപ്പൊ മോൻ കറുത്തിട്ടാണ്, അതുകൊണ്ട് എൻ്റെ മോൻ ഭംഗിയില്ലാന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്തായാലും. അപ്പൊ വെളുപ്പും കറുപ്പും അല്ല ഈ ഒരു ഭംഗിയിൽ ഇത് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മളെ സൊസൈറ്റിയിൽ ഈ ഒരു വെളുപ്പും കറുപ്പും വല്ലാണ്ട് സീനാണ് കേട്ടോ. എൻ്റെ ഏച്ചീൻ്റെ മക്കള് ഏച്ചീൻ്റെ മക്കള് രണ്ടാളെ സ്കിൻ ടോണും കുറച്ച് ഡാർക്ക് സ്കിൻ ടോണാണ്. ഏച്ചി കുറച്ച് ഡാർക്ക് സ്കിൻ ടോണുള്ള ഒരാളാണ്. അപ്പൊ പിള്ളേർ രണ്ടാളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ മൂത്ത മോൻ നമ്മളോട് ഇങ്ങനെ പറയാൻ തുടങ്ങി, ഫോട്ടോയിലൊന്നും നിൽക്കാൻ അവന് തീരെ ഇഷ്ടമില്ല. അതായത് ഫോട്ടോ എടുക്കുമ്പോൾ അവൻ തീരെ നിൽക്കുന്നില്ല. റീസൺ ചോദിച്ചപ്പോ അവൻ പറയുന്നതാണ് എന്നെ കാണാൻ ഭംഗിയില്ല അതുകൊണ്ടാണ്. അപ്പൊ അവനിങ്ങനെ പറഞ്ഞപ്പോ ഞാനും ചോദിച്ചേ ഇവനെന്താ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നിപ്പോയി. അപ്പാന്ന് മനസ്സിലായത് സ്കിൻ ടോൺ ഇത്രക്കും എഫക്റ്റ് ആണെന്ന്. അവനെ കാണാൻ എന്തൊരു രസാന്നറിയോ, നല്ല ക്യൂട്ട് മുഖമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അവന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട് നമുക്ക് അപ്പ മനസ്സിലായത്. അപ്പൊ നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ പറഞ്ഞു, സ്കൂളിലെല്ലാം എല്ലാരും പറയുന്നുണ്ട് ഞാൻ കറുത്തിട്ടാണ് അതുകൊണ്ട് എന്നെ കാണാൻ രസമില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ സ്കൂളിൽ പിള്ളേർക്കിടയിൽ വരെ ഇതൊരു ചർച്ചയാണ്, നീ കറുത്തിട്ടാണ് ഞാൻ വെളുത്തിട്ടാണ്, നീ കറുത്തിട്ട് ഞാൻ വെളുത്തിട്ട് കറുത്തോണ്ട് നിന്നെ കാണാൻ രസമില്ല എന്നുള്ളത് സ്കൂളിൽ വരെ പിള്ളേർ വരെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാ നമ്മൾ വലിയവർ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടും എല്ലാവരും വെളുപ്പിന്റെ ബാക്കിൽ ഓടുന്നത് കൊണ്ടുമാണ് ഈ പിള്ളേരുടെ മനസ്സിൽ വരെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരാൻ തുടങ്ങുന്നത്. എന്നിട്ട് നമ്മൾ അവന് പറഞ്ഞു കൊടുത്തു, നിന്റെ മുഖം കാണാൻ നല്ല ഭംഗിയാണ്, നിന്നെ കാണാൻ നല്ല രസമാണ്, ആരാ പറഞ്ഞത് നിന്നോട് രസമില്ലാന്ന്? കറുത്തത് കൊണ്ട് ഒരാൾ ഭംഗിയില്ലാണ്ടാവുന്നില്ല, എല്ലാ ആൾക്കാരെയും കാണാൻ രസമാണ്, ഈ ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും നല്ല രസമുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ അവന് പറഞ്ഞു കൊടുത്ത് കുറെ പറഞ്ഞു കൊടുത്താലും കുഞ്ഞിന്റെ മനസ്സിൽ അത് പോകുന്നില്ല കേട്ടോ. അവൻ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ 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 പറഞ്ഞു കൊടുത്തിട്ടാണ് ഇപ്പൊ അവന് മനസ്സിലായി, ഓക്കെ വെളുപ്പും കറുപ്പും വലിയ കാര്യമല്ല, കറുത്തിട്ടായാലും വെളുത്തിട്ടായാലും നമ്മളെ പേഴ്സണാലിറ്റി ആണ് നല്ലത് വേണ്ടേന്ന് അവന് മനസ്സിലായി. ഇപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇപ്പൊ അവനില്ല കേട്ടോ. നിങ്ങൾ തന്നെ എൻ്റെ ഈ ഒരു തമ്മിൽ ഓടി വന്നിട്ട് തൊട്ടിട്ടുണ്ടാവുക എങ്ങനെയാന്ന് ഞാൻ വെളുത്തേന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും അല്ലേ. ഇനി സ്കിൻ കെയറിന്റെ കാര്യം, ഈ സ്കിൻ കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം വെളുത്ത് തുടുക്കുക എന്നുള്ളതല്ല. ഞാൻ സ്കിൻ കെയർ ഇതുവരെ ചെയ്തിട്ടില്ല, ഇതുവരെ ഞാൻ ഒരു സ്കിൻ കെയറും ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണമുണ്ട്, ഈ സ്കിൻ കെയർ എന്ന് ഉദ്ദേശിക്കുന്നത് വെളുത്ത് തുടുക്കുക എന്നുള്ളതല്ല, നമ്മളെ സ്കിന്നിനെ കുറച്ചും കൂടി ബെറ്റർ ആക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ സ്കിന്നിന് ഇപ്പൊ നിലവിൽ കൊടുക്കുന്ന കെയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. വേറെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ ഈ വെയിൽ പൊരി വെയിലത്തെല്ലാം പോയിട്ട് വന്നു കഴിഞ്ഞാൽ വല്ലാണ്ടൊരു ടയേർഡ് ഫീൽ പോലെ തോന്നും എൻ്റെ മുഖത്ത്. ആ ടൈമിൽ ഞാൻ അരിപ്പൊടിയും തൈരും കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒരു മാസ്ക് അപ്ലൈ ചെയ്യലുണ്ട്. അതല്ലാണ്ട് ഈ മൂക്കിന്റെ സൈഡിലെല്ലാം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് എല്ലാം അറിയില്ലേ, അത് റിമൂവ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്ക്രബ് പോലുള്ള ഐറ്റംസ് ഉപയോഗിക്കണം. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കൽ. ഞാൻ അങ്ങനെ ഒരു സ്ക്രബും ഇതുവരെ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കാപ്പിപ്പൊടി, പഞ്ചസാര, അതുപോലെ തന്നെ പാല്, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് ഈ സൈഡിലെല്ലാം നല്ല രീതിയിൽ അങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും റിമൂവ് ആയി പോകും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ സ്കിന്നിന് ചെയ്യുന്നത്. ഇനി ഞാൻ അകത്ത് കഴിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ക്യാരറ്റ് ജ്യൂസ് കുടിക്കലുണ്ട്. ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്ന സമയത്ത് എൻ്റെ സ്കിന്നിന് ഒരു ഗ്ലോ വരുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. വെളുത്ത് തുടുക്കും എന്നല്ല, ഇനിയിപ്പോ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിട്ട് ഒരാഴ്ച ഒരു മാസമെല്ലാം ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിട്ട് വെളുക്കാണ്ട് എന്നെ വന്നിട്ട് ചീത്ത വിളിച്ചേക്കണ്ട. വെളുക്കും എന്നല്ല ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നതിൻ്റെ അർത്ഥം. നമ്മളെ സ്കിന്ന് കുറച്ചും കൂടി ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും സ്കിന്ന് കുറച്ചും കൂടി ബെറ്റർ ആവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിന് ക്യാരറ്റ് ജ്യൂസ് കുടിക്കുമ്പോൾ. ദയവ് ചെയ്തിട്ട് ഞാൻ വെളുക്കാനുള്ള ടിപ്സാണ് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും ചെയ്തിട്ട് വെളുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വന്നിട്ട് പരാതി പറയരുത്. ഞാൻ വെളുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ സ്കിന്ന് കുറച്ചുകൂടി ബെറ്റർ ആവണം, കുറച്ചും കൂടി സ്മൂത്ത് ആവണം, പിമ്പിൾസ് കുറയണം, ഗ്ലോ ആവണം എന്നുള്ള രീതിയിൽ ഞാൻ ക്യാരറ്റ് ജ്യൂസ് കുടിക്കലുണ്ട്. ഈ പറഞ്ഞ ഹോം റെമഡീസ് ചെയ്യലുണ്ട്. വേറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ചില ഇൻഫ്ലുവൻസേഴ്സിന്റെ വർത്താനം കേട്ടാ വിചാരിക്കും സൺസ്ക്രീൻ ഇടാണ്ട് നമ്മൾ വെയിലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജീവിതം അങ്ങോട്ടേക്ക് തീർന്ന്, പിന്നെ നമ്മളെ കാണാൻ പോലും പറ്റൂല, നമ്മളെ സ്കിന്ന് വല്ലാണ്ടായി പോകുന്നു. അങ്ങനെ ഒന്നുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഈ ദിവസം വരെയും സൺസ്ക്രീൻ യൂസ് ചെയ്യാത്ത ഒരാളാണ്. പൊരി വെയിലത്ത് കുട പോലും പിടിക്കാണ്ടാണ് പോവല്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ആയിട്ടില്ലല്ലോ, എൻ്റെ ജീവിതം തകർന്നു പോയിട്ടൊന്നുമില്ല. എന്തായാലും സൺസ്ക്രീൻ സൺസ്ക്രീൻ ഇടാണ്ട് പുറത്തു പോയതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ സ്കിന്ന് വല്ലാണ്ട് അങ്ങ് ഡാമേജ് ആയി പോവുകയോ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഓരോ ഏജ് കഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മളെ സ്കിൻ ടോണും ചേഞ്ച് ആയി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ മോൻ്റെ കാര്യം പറയുന്നത് തന്നെയാണെങ്കിൽ അവൻ പ്രസവിച്ച സമയത്ത് ഭയങ്കര ഡാർക്ക് സ്കിൻ ടോണാണ് ഉണ്ടായത്. പക്ഷെ ഇപ്പം അത്ര ഡാർക്ക് സ്കിൻ ടോൺ അല്ല, ഇപ്പൊ കുറച്ചും കൂടി സ്കിന്ന് ചേഞ്ച് ആയി വരുന്നുണ്ട്. അവനും ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. സെബാമെഡിന്റെ പ്രോഡക്ട്സ് ആണ് മൊത്തം യൂസ് ചെയ്യുന്നത്. അവന് സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ ലോഷൻ ആയാലും ക്രീം ആയാലും, അല്ല ലോഷൻ സെറ്റഫിലിന്റെ, ബാക്കി ഞാനെല്ലാം അവന് സെബാമെഡിന്റെ സംഭവമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടാണ് അവൻ വെളുത്തത് എന്നൊന്നും അല്ല കേട്ടോ. സ്കിന്ന് കുറച്ചും കൂടി ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. നമ്മളൊരു ടൈം കഴിയുമ്പോൾ നമ്മളെ സ്കിന്നിന് സ്വയമേ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതാണ്. അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെളുക്കാൻ വേണ്ടി ഞാൻ പിന്നെ യൂട്യൂബിൽ കുറെ കണ്ടിന് കുഞ്ഞുങ്ങളെ വെളുപ്പിക്കണോ, വെളുപ്പിക്കണമെങ്കിൽ ഇന്ന ഓയിൽ യൂസ് ചെയ്ത് നോക്കും, ഇന്ന ഓയിൽ യൂസ് ചെയ്ത് നോക്കും എന്നെല്ലാം പറഞ്ഞു. ഞാനങ്ങനെ ഒന്നും എൻ്റെ മോന് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ നോർമലി ബേബി പ്രോഡക്ട്സ് അല്ലാണ്ട് എക്സ്ട്രാ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അവൻ്റെ സ്കിൻ ടോൺ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ടായിന്. അത് തനിയെ ആയതാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ സ്കിൻ ടോൺ ആയാലും തനിയെ ആയതാണ്, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാ സ്കിന്ന് ബ്രൈറ്റ് ആക്കിയ ടിപ്സ് പറഞ്ഞു തരുമോ? അപ്പം ഞാൻ പറയും ഞാനൊന്നും ചെയ്യില്ലടാ. ചിലപ്പോൾ അവർ വിചാരിക്കും ഓ അവളെന്തോ ക്രീമെല്ലാം തേച്ചിട്ട് നമുക്ക് പറഞ്ഞു തരുന്നില്ല, ചോദിച്ചു ചോദിക്കുമ്പോൾ പറഞ്ഞു തരുന്നില്ല, അഹങ്കാരം എന്നുള്ള. ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനൊന്നും യൂസ് ചെയ്യുന്നില്ല. അവരടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, എടാ ഞാൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ക്യാരറ്റ് ജ്യൂസ് കുടിക്കലുണ്ട്, ഇന്ന ഹോം റെമഡീസ് എല്ലാം ചെയ്യലുണ്ട്, വേറെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എല്ലാവരുടെ പറയലുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ വെളുപ്പിന്റെയും കറുപ്പിന്റെയും ബാക്കിൽ നടക്കണ്ട.
വെളുപ്പാണ് ഭയങ്കര ഭംഗി എന്നുള്ളൊരു മെന്റാലിറ്റി നമ്മൾ ആദ്യം എടുത്ത് കളയണം. കാരണം ഡാർക്ക് സ്കിൻ ടോണുള്ള ഒരു കുഞ്ഞുങ്ങളെ മനസ്സിൽ അത് വല്ലാണ്ട് എഫക്റ്റ് ആവും. ഓ, വെളുത്തവർ മാത്രമാണ് ഭംഗി, നമ്മളെ കാണാൻ ഭംഗിയില്ലേ, അങ്ങനത്തെ എല്ലാം തോട്ട്സ് അവർക്ക് വരും. ഞാൻ ഒരിക്കലും പണ്ട് ഞാൻ ചിന്തിച്ചത് ഭയങ്കര വെളുത്തിട്ടുണ്ടാവണം, വെളുത്താലേ രസമുള്ളൂ എന്നാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരിക്കലും ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ നമ്മളെ സ്കിന്ന് ബെറ്റർ ആക്കണമെങ്കിൽ സ്കിൻ കെയറും കാര്യങ്ങളും ചെയ്യാന്നല്ലാണ്ട് വെളുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഒരു വെളുത്തിട്ട് പാറലുള്ള ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ അഭിപ്രായം എന്ത് തന്നെ ആയാലും നിങ്ങൾ താഴെ കമന്റ് ഇട്ടോട്ടോ. ഈ സ്കിന്ന് കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ ഈ ഭയങ്കര വെളുക്കണം വെളുക്കണം എന്നുള്ളതിന്റെ പേരിൽ കെമിക്കലുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതെല്ലാം മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.